ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S Devanandu. നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ പുതുവർഷ ഫലമാണ് അല്ലേ? പുതിയൊരു വർഷത്തിലേക്ക് കടക്കുകയാണ്. അപ്പൊ നമുക്ക് ഈ ഒരു വർഷത്തിൽ നമുക്ക് എല്ലാവർക്കും ഐശ്വര്യങ്ങളും സമ്പദ് സമൃദ്ധിയും ആയുരാരോഗ്യം ഒക്കെ ഉണ്ടാവണമെന്ന് നമുക്ക് ജഗദീശനോട് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ തുടങ്ങാം. അപ്പൊ എന്തൊക്കെ കരുതലുകളാണ് നമ്മൾ എടുക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ അറിയേണ്ടത്? അപ്പം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങം ഒന്ന് മുതൽ ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് കർക്കിടകം മുപ്പത്തി ഒന്ന് വരെയുള്ള ഫലമാണ് കേട്ടോ. അതായത് ഇംഗ്ലീഷ് വർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് പതിനാറ് വരെയുള്ള ഫലമാണ് കേട്ടോ. ഒരു വർഷക്കാലത്തെ ഫലമാണ് നമ്മൾ പറയുക. അതുപോലെ തന്നെ ഈ വീഡിയോയുടെ അവസാന ഭാഗങ്ങളിൽ നമ്മൾ നമ്മുടെ കോഴ്സിന്റെ വിവരങ്ങൾ അല്ലെ കോഴ്സിലേക്ക് എങ്ങനെ ജോയിൻ ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒരു വീഡിയോയിലെങ്കിലും പൂർണ്ണ രൂപത്തിൽ പൂർണ്ണമായിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. കന്നിരാശി ഉത്തരം മുക്കാൽ അത്തം ചിത്ര അടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കന്നിരാശി എന്ന് പറയും അല്ലേ. ഇപ്പൊ കന്നിരാശി സംബന്ധിച്ച് നോക്കുമ്പോൾ വ്യാഴം പത്ത് പതിനൊന്നാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന സമയമാണ്. ശനി ഏഴിൽ സഞ്ചരിക്കുന്ന സമയമാണ്. രാഹു ആറിലും കേതു പന്ത്രണ്ടിലും സഞ്ചരിക്കുന്ന സമയമാണ് ഈ ഒരു കാലയളവ്, ഈ ഒരു വർഷക്കാലം എന്ന് പറയാം. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു തൊഴിൽ സംബന്ധമാക്കി നോക്കിക്കഴിഞ്ഞാൽ തൊഴിലൊക്കെ വളരെ കാലമായി അന്വേഷിച്ച് നടക്കുന്നവർക്കൊക്കെ തൊഴിൽ ഭാഗ്യം പറയാവുന്ന സമയമാണ്. തൊഴിൽ പ്രൊമോഷനൊക്കെ അർഹതപ്പെട്ടവർക്ക് പ്രൊമോഷനൊക്കെ ലഭിക്കാൻ യോഗമുള്ള സമയമാണ്. അതുപോലെ നമ്മുടെ സമൂഹത്തിലൊരു അംഗീകാരമൊക്കെ കിട്ടാൻ യോഗമുള്ള സമയമാണ്. നമുക്ക് പുരസ്കാരങ്ങൾ ലഭിക്കാൻ യോഗമുള്ള സമയമാണ് ടൈം എന്ന് പറയുന്നത്. അതുപോലെ നമ്മുടെ തൊഴിലിന് സംബന്ധമായിട്ടുണ്ടായിരുന്ന ശത്രുതയൊക്കെ ആളുകൾക്കുണ്ടായിരുന്ന അവർക്ക് എന്നുവെച്ചാൽ ഇത്ര നാളും അവർ നമുക്ക് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ ഒരു പതനമായി കണ്ടെങ്കിൽ ഇനി അവരുടെ ഒരു നാശം അല്ലെങ്കിൽ നമ്മളോടുള്ള ശത്രുതാ മനോഭാവം അവരുടെ മാറുകയും ഒക്കെ ചെയ്യുന്ന ഒരു ടൈമായിരിക്കും ഇതെന്ന് പറയുന്നത്. ബിസിനസ് കാര്യങ്ങളിലൊക്കെ ആയാലും നമുക്കൊരു ഗുണഫലം അല്ലെങ്കിൽ പ്രോഫിറ്റൊക്കെ പ്രതീക്ഷിക്കാവുന്ന സമയമാണ് ഇതെന്ന് പറയുന്നത്. എന്നാൽ രാഷ്ട്രീയ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്കൊരു മോശ സമയമായിട്ടും പറയാവുന്ന സമയമാണ്. സ്ഥാനം നഷ്ടമൊക്കെ പറയാവുന്ന ഒരു ടൈമാണ് ഇതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ പറയുകയാണെങ്കിൽ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്ന ടൈമാണ്. തൊഴിൽ സംബന്ധമായിട്ട് നമുക്ക് ഒരു അനുകൂല അവസ്ഥയുണ്ടെങ്കിൽ പോലും നമ്മൾ എന്ത് ചെയ്യുക, കരുതലോടെ മാക്സിമം നമ്മുടെ സൈഡിൽ എന്ത് ചെയ്യുക, മാക്സിമം നല്ല കരുതലോടെ തന്നെ പോവുക. വിദേശ യോഗമൊക്കെ പറയാവുന്ന സമയമാണ് ഇതെന്ന് പറയുന്നത് കേട്ടോ. കുടുംബത്തിൽ ഫാമിലി റിലേറ്റഡ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ മംഗള കാര്യങ്ങളൊക്കെ നടക്കാൻ യോഗമുള്ള സമയമാണ്. ചിലർക്ക് വിവാഹ കാര്യങ്ങളൊക്കെ നടക്കാൻ യോഗമുള്ള സമയമാണ്. എന്നാൽ മറ്റു ചിലർക്ക് ചില ബുദ്ധിമുട്ടുകൾ, ചില തടസ്സങ്ങളൊക്കെ അഭിമുഖീകരിക്കാനായി കാണാൻ പറ്റും. അതുപോലെ വിവാഹത്തിലൂടെയോ പങ്കാളി നിമിത്തമോ നമുക്ക് എന്താണ് ചില നഷ്ടങ്ങളും പറയാവുന്ന സമയം തന്നെയാണ്. അത് എന്താവാം, ജീവിത പങ്കാളി തന്നെയാവുന്നില്ല, നമ്മുടെ ബിസിനസ് പാർട്ണറിനെ അങ്ങനെയാവാം. അതല്ലാതെ നമുക്ക് എന്ത് ചെയ്യാം, ചിന്തിക്കാവുന്നതാണ് ഈ ടൈം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സ്വജന വിരോധം പറയാവുന്ന സമയമാണ്. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഫാമിലിയുമായിട്ട് മാറി താമസിക്കേണ്ട ഒരു അവസ്ഥ വരാൻ സാധ്യതയുണ്ട്. നമ്മളിപ്പോൾ താമസിക്കുന്ന വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിലേക്ക് മാറണം, ഇപ്പം താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്കൊക്കെ മാറാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല കേട്ടോ. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നമുക്കൊരു അനുകൂല വർഷമായിട്ട് കന്നിരാശിക്കാർ പറയാൻ പറ്റും ഈ ടൈമാണ്. പരീക്ഷകളൊക്കെ ഉണ്ട്, മത്സര പരീക്ഷയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വിജയം കരസ്ഥമാക്കാൻ പറ്റുന്ന സമയമാണ്. വിദേശത്ത് പോയി പഠിക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ ഒരവസ്ഥയാണ് ഈ ഒരു കാലം എന്ന് പറയുന്നത് കേട്ടോ. ആരോഗ്യ സംബന്ധമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആരോഗ്യ കാര്യങ്ങളിലൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് വളരെ കാലമായിട്ടുണ്ടായിരുന്ന രോഗങ്ങളൊക്കെ ശമിക്കാനായിട്ട് കാണാൻ പറ്റുന്ന ടൈമാണ് ഇതെന്ന് പറയുന്നത്. അതുപോലെ ജീവിതത്തിൽ നേരിട്ട പല ബുദ്ധിമുട്ടുകളും പല ക്ലേശങ്ങളും ഒന്ന് കുറയുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ടൈം കൂടിയാണ് ഇതെന്ന് പറയുന്നത് കേട്ടോ. ഒരു പ്രായത്തിൽ മൂത്ത ഒരു അമ്പത്തഞ്ച് അറുപത് വയസ്സ് മുകളിലേക്കുള്ളവർ ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് ശത്രുക്കളൊക്കെ ഉണ്ടായിരുന്ന അവർക്ക് നാശം സംഭവിക്കുക, നമുക്ക് ശത്രുത, നമ്മളോട് ശത്രുത ഉള്ളവർക്ക് പല ആളുകൾക്ക് ശത്രുത മനോഭാവം മാറിയൊരു എന്താണ് ഒരു രണ്ടുമല്ലാത്ത മിത്രമായിട്ടുമില്ല എന്നാൽ ശത്രു അല്ലാത്തതാണ്, ഒരു രണ്ടുമല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന ഒരു സാഹചര്യമൊക്കെ നമുക്ക് കാണാൻ പറ്റും. നമുക്ക് നമ്മൾ ചെയ്ത പ്രവൃത്തിയിൽ, നമ്മൾ ചെയ്ത കാര്യങ്ങളിൽ, നമ്മൾ ചെയ്ത ഓരോ ഇത് മൂലം നമുക്ക് ഓരോ അംഗീകാരങ്ങളൊക്കെ ലഭിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു വർഷമാണ് ഈ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടെന്ന് പറയുന്നത് കേട്ടോ. കന്നി രാശിക്കാർ അതിൻ്റെ എല്ലാ കരുതലുകളും എടുത്ത് മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോവുക. നിങ്ങൾ എന്ത് ചെയ്യുക, സൽക്കർമ്മങ്ങളും സൽചിന്തയും സൽപ്രവൃത്തിയോടെ നമുക്ക് എന്താണ് നേട്ടങ്ങൾ നമുക്ക് കൊയ്യാൻ പറ്റും കേട്ടോ. ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു വർഷക്കാലത്തെ ഫലം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കണം. അപ്പൊ നമ്മൾ ഈ ഒരു വർഷത്തിലേക്ക് കടക്കുമ്പോൾ നമുക്കറിയാം, നമ്മൾ പല പല ആഗ്രഹങ്ങളും പല പല പ്രതീക്ഷകളോടൊക്കെയാണ് നമ്മൾ ഈ ഒരു ഫലം കേട്ടതും നമ്മൾ ഈ ഒരു വർഷത്തെ നോക്കി കാണുന്നതൊക്കെ അല്ലെ. അപ്പൊ ഫലങ്ങൾ എന്ത് തന്നെ ആയിക്കോട്ടെ, നമ്മൾ കൃത്യമായി നമ്മൾ ചെയ്യേണ്ട ഡ്യൂട്ടി കൃത്യമായി ചെയ്യുക. ദോഷഫലങ്ങളുള്ളവർ അതനുസരിച്ച് പരിശ്രമിക്കുകയും അതുപോലെ തന്നെ നമ്മളാൽ കഴിയുന്ന രീതിയിൽ ഈശ്വര പ്രാർത്ഥനയും അതുപോലെ തന്നെ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ നമ്മളാൽ കഴിയുന്ന യഥാശക്തി വഴിപാടുകളൊക്കെ കഴിപ്പിക്കുക കേട്ടോ. പ്രത്യേകിച്ച് ഒരു വഴിപാട് പറയുന്നില്ല. അവർക്ക് നമ്മൾ ഓരോരുത്തരും ചെല്ലുന്ന ഓരോ സന്ദർശിക്കുന്ന ക്ഷേത്രത്തിനനുസരിച്ച് നമുക്ക് അന്നേരം മനസ്സിൽ തോന്നുന്ന എന്താണോ അതനുസരിച്ച് ഓരോ വഴിപാടുകൾ കഴിപ്പിക്കുക കേട്ടോ. അപ്പൊ ഈ ഫലങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് നമ്മുടെ ജാതകം തന്നെയാണ്. ഇതെന്ന് പറയുന്നൊരു ഗോചര ഫലം മാത്രമാണ് അല്ലേ. അപ്പം നമ്മുടെ ലഗ്നം എന്ന് പറയുമ്പം നമ്മുടെ വിധിയും, ചന്ദ്രൻ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സ്, നമ്മുടെ ഒരു നമ്മളായിരിക്കുന്ന അവസ്ഥ, അതൊക്കെയാണ് സൂചിപ്പിക്കുക. അപ്പം യഥാർത്ഥ വിധി എന്ന് പറയുന്നത് ലഗ്നം തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ ലഗ്നം വെച്ചും കൂടി ഒന്ന് കണ്ടാലാണ് നമുക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകുള്ളൂ. അതുപോലെ തന്നെ ഒരു നല്ലൊരു കാര്യത്തിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്, ഒരു പ്രധാന വിഷയത്തിലേക്കൊക്കെ ഇറങ്ങാൻ പോവുകയാണെങ്കിൽ നമ്മളൊരു പേഴ്സണലൈസ് കൺസൾട്ടേഷൻ കൺസൾട്ട് ചെയ്താൽ മാത്രമേ നമുക്കൊരു വ്യക്തിപരമായിട്ടുള്ള കാര്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റൂ. ഇതൊരു പൊതുവായിട്ടുള്ളൊരു അനലൈസ് അല്ലെ, പൊതുവായിട്ടുള്ളൊരു പ്രിഡിക്ഷൻ മാത്രമാണ്. എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന കാര്യം തന്നെയാണ്. നല്ല ഈശ്വര വിശ്വാസത്തോടെ സൽക്കർമ്മങ്ങൾ ചെയ്ത് സൽചിന്തയോടെ സൽപ്രവൃത്തിയോടെ മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോകണം കേട്ടോ. അതുപോലെ തന്നെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു നമ്മുടെ ഒരു കൂട്ടായ്മ, പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞ കൂട്ടായ്മ. അപ്പൊ അത് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തേക്കാം, അത് ജോയിൻ ചെയ്യാവുന്നതാണ്. ഫേസ്ബുക്കിൽ കാണുന്നവരെ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക, മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യുകയെങ്കിൽ ഞാൻ അവർക്ക് ലിങ്ക് അയച്ചു തരാം. നമ്മുടെ ഫേസ്ബുക്കിൽ നമുക്ക് ലിങ്ക് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷനില്ല, യൂട്യൂബിൽ അങ്ങനെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ പെൻഡുലം ഡൗസിങ് എന്ന് പറഞ്ഞ കോഴ്സ് മൂന്ന് മാസത്തെ കോഴ്സാണ്. അപ്പം അത് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഈ പവേഴ്സ് ക്ലബ്ബ് എന്ന കൂട്ടത്തിൽ തന്നെ, ഈ ഒരു കൂട്ടായ്മയിൽ തന്നെ ജോയിൻ ചെയ്താൽ മതി. അതിൽ നമുക്ക് അതിൻ്റെ അപ്ഡേഷൻസ് വരും. അതിൽ നിന്ന് വേറെ ഗ്രൂപ്പിലേക്ക് പോകും. അപ്പം അതിലേക്ക് ചെന്ന് കഴിയുമ്പോൾ ആ ഗ്രൂപ്പിലേക്ക് വിവരങ്ങൾ അറിയാം. അപ്പം രണ്ട് ഗ്രൂപ്പിന് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പവേഴ്സ് ക്ലബ്ബിൽ കയറിയിട്ട് നമുക്ക് ആ മുഖേന നമുക്ക് കയറാം കേട്ടോ. ഈ ഒരു വർഷത്തിൽ നമുക്ക് നടത്തിയെടുക്കണം, നമുക്ക് നേടണം എന്ന് ആഗ്രഹിക്കുന്ന വിഷയം എന്താണ് താര എന്ന് കമന്റ് ചെയ്യുക കേട്ടോ. അടുത്ത വർഷത്തിൽ നമുക്ക് നേടാൻ പറ്റുന്നുണ്ടോ, നമ്മൾ എത്രമാത്രം ഇതിലെത്തി, നമ്മുടെ ഈ ലക്ഷ്യം നമ്മൾ എത്രമാത്രം അച്ചീവ് ചെയ്തു നമുക്കറിയാൻ പറ്റും ഓരോരുത്തർക്കും. ഓക്കെ, അപ്പം അടുത്ത വർഷം ഈ ഒരു വീഡിയോ എടുത്ത് വീണ്ടും കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ അന്ന് കുറിച്ചിട്ട കാര്യമാണ്. അപ്പം അപ്പം അത് പുറത്ത് പറയാൻ മടിയുള്ളവർ നിങ്ങളൊരു ഡയറിയിലായാലും അത് കുറിച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് ഇഷ്ടദേവന്റെ മന്ത്രം നിങ്ങൾ എഴുതിയ ശേഷം നിങ്ങൾ ഇഷ്ടദേവന്റെ മന്ത്രം നിങ്ങൾ എന്ത് ചെയ്യുക, അല്ലെ ഇഷ്ടദേവന്റെ നാമം നിങ്ങളിത് കമന്റ് ചെയ്യുക കേട്ടോ.